നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. ഉമ്മേ ഭഗവതി മഹാമായി. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്താണ് അതീവ രഹസ്യമായിട്ടുള്ള ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സാമ്പത്തികമായിട്ടും നമ്മുടെ എല്ലാം കൊണ്ടും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എല്ലാവർക്കും ജപിക്കുന്ന മാത്രയിൽ ഒരു തവണയെങ്കിലും ജപിക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് സമ്പത്തും സമൃദ്ധിയും ആയുർ ആരോഗ്യമൊക്കെ തരുന്ന ഒരു ശ്രീകൃഷ്ണ മന്ത്രത്തെ, അതീവ രഹസ്യമായിട്ടുള്ള പൂർവികരായിട്ട് എഴുതി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് രഹസ്യമായിട്ടുള്ളൊരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഈ മന്ത്രത്തെ നിങ്ങൾ രാവിലെ കുളി കഴിച്ചതിന് ശേഷം വൈകുന്നേരം സന്ധ്യാവന്ദന വേളയിലൊക്കെ ജപിക്കുന്നത് അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രത്തെ അതീവ എന്താ പറയുക വിശ്വാസത്തോടു കൂടി ജപിച്ച് നല്ല രീതിയിലുള്ള ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഇന്ന് സമൂഹത്തിന് എന്താ പറയുക ലഹരി പദാർത്ഥങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മളിപ്പോൾ ചുറ്റുപാടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അതിലൊന്നും ചെന്ന് ചാടാതെ എല്ലാ കുട്ടികളും മാതാക്കളൊക്കെ ഒന്ന് നോക്കി എന്നിട്ട് സംരക്ഷിക്കുക, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു കുട്ടീനെ വളർത്തുന്നെങ്കിൽ ആ കുട്ടീനെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ടായിട്ട് വളർത്തി വിടുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ അമ്പലത്തിലൊക്കെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ മീനഭരണി വരുന്നു, ഭഗവതിയുടെ kodugallur ഭരണി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേവിയുടെ അടുത്തൊക്കെ എല്ലാവരും പോയി തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. ഓക്കെ, നമ്മളത് ഇപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമുക്ക് കുടുംബക്ഷേത്രം അറിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ജപിക്കുക. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുകയും മറ്റുള്ള വഴിപാടുകളൊക്കെ നടത്തുക. അപ്പോൾ നമുക്ക് കുടുംബക്ഷേത്രം അറിയില്ലെങ്കിൽ അവിടെ പോയിട്ട് വഴിപാടൊക്കെ നടത്തുകയൊക്കെ ചെയ്യുക. എല്ലാ ജ്യോത്സ്യന്മാരും പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ഭദ്രകാളി അമ്മ ലോകമാതാവാണ്, അമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് വഴിപാട് നടത്തി കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള അഭിവൃദ്ധിയും നമുക്കുണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഇവിടെ മന്ത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മോതിരലെ വിരലിൻ്റെയും നടുവിരലിൻ്റെയും രണ്ടാമത്തെ സന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വര രണ്ടാമത്തെ വരയിൽ നമ്മുടെ പെരുവിരൽ പിടിച്ചിട്ട് ശിരസിൽ ശ്രീ നാരദർഷി, അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ അറ്റത്ത് ശിരസിൽ നാരദർഷി, അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ അറ്റത്ത് അതിജഗതി ചന്ദ്ര ശ്രീ വാസുദേവോ ദേവത, ഹൃദയത്തിൽ തൊട്ട് വാസുദേവോ ദേവത എന്ന് ജപിക്കുക. ഒന്നുകൂടി പറയാം. ശിരസിൽ നാരദർഷി, മൂക്കിൻ്റെ അറ്റത്ത് അതിജഗതി ചന്ദ്ര ശ്രീ വാസുദേവോ ദേവത എന്ന ഛന്ദസ് എന്ന് പറയും. ന്യസിക്കുക. ഛന്ദസ് ന്യസിച്ചതിന് ശേഷം താഴെ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് 108 ആണെങ്കിൽ 108, 1008 ആണെങ്കിൽ 1008, എത്ര ജപിക്കാനോ അത്രയും ജപിക്കുക. അപ്പോൾ മന്ത്രം പറയാം. ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവസമൃദ്ധിമേം ദേഹിദാഭയ ക്ലീം ഹ്രീം നമ. ഒരു പറയാം. ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവസമൃദ്ധിമേം ദേഹിദാഭയ ക്ലീം ഹ്രീം നമ. അപ്പോൾ എല്ലാവരും വ്രതശുദ്ധിയോടൊക്കെ ജപിക്കുക. കാലത്ത് കുളിച്ചതിന് ശേഷമൊക്കെ ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി.